തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിലെ കൂട്ടക്കൂറുമാറ്റത്തിൽ ബി ജെ പി പിന്തുണയെ എതിർത്ത അംഗത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ച് കോൺഗ്രസ് വിമത നേതാവ്. അക്ഷയ് സന്തോഷിനെയാണ് വിമത നേതാവ് ടി എം ചന്ദ്രൻ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ ട്വന്റി ഫോറിന് ലഭിച്ചു.
വിവാദമായ മറ്റത്തൂർ കൂട്ടക്കൂറുമാറ്റത്തിൽ K P C C president Sunny Joseph ഇടപെട്ട് അനുനയ നീക്കം നടക്കുന്നതിനിടെയാണ് വിമത നേതാക്കളെ വെട്ടിലാക്കി ശബ്ദരേഖ വരുന്നത്. ബി ജെ പി ബന്ധത്തെ തള്ളിപ്പറഞ്ഞ പഞ്ചായത്തംഗം അക്ഷയ് സന്തോഷിനെ സ്വാധീനിക്കാൻ ടി എം ചന്ദ്രൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ട്വന്റി ഫോറിന് ലഭിച്ചത്.
അല്ല, അക്ഷയേ, ആ നീ എന്തിനാ ഒളിച്ചു മാറി നടക്കണേ?
ഹലോ, ഞാൻ ചന്ദ്രേട്ടൻ്റെ ഫോൺ ഞാൻ ചന്ദ്രേട്ടൻ്റെ ഫോണിലേക്ക് വിളിക്കാം. ഞാൻ പറഞ്ഞു, നമുക്ക് ബി ജെ പിയുടെ സപ്പോർട്ടുണ്ട് കിട്ടിയ എല്ലാ സാധനങ്ങളും രാജിവെച്ചതിന് ശേഷം ഞാൻ വരുള്ളൂ. എനിക്ക് വയ്യ നാണക്കേട് ചുമന്നിറക്കാൻ. എനിക്ക് ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവും ഇത് എനിക്ക് താല്പര്യമില്ല.
ആ അല്ല, നീ ഒരു കാര്യം ചെയ്യേ, നീ ബി ജെ പിയുമായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറയാനായിട്ട് തൃശ്ശൂർ നമ്മൾ ഒമ്പത് മെമ്പർമാരും കൂടി പത്രസമ്മേളനം വിളിച്ചേക്കാണ്.
ആ, ബി ജെ പി ആയിട്ട് ബന്ധമില്ലാന്ന് അതാണ് ഇപ്പൊ മൊത്തം ചർച്ച നടക്കണേ.
ബാക്കിയുള്ള എട്ട് മെമ്പർമാരും നിന്റെ കൂടെ ഇല്ലേ?
ബാ- ബാക്കിയുള്ള എട്ട് മെമ്പർമാരെ കാര്യമല്ല നോക്കണേ, ഞാൻ എന്റെ കാര്യം നോക്ക.
തങ്ങളോടൊപ്പം നിൽക്കണമെന്നും ബി ജെ പിയുമായി ബന്ധമില്ലെന്ന് പത്രസമ്മേളനത്തിൽ പറയണമെന്നും പറയുന്ന ചന്ദ്രന്റെ ആവശ്യം അക്ഷയ് സന്തോഷ് നിരാകരിക്കുന്നുണ്ട്. ഒരുമിച്ചെടുത്ത തീരുമാനത്തിൽ ഭയപ്പെടേണ്ടതില്ലെന്നും ഒന്നിച്ചു നിൽക്കണമെന്നും ചന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ബി ജെ പി ബന്ധത്തിന് തയ്യാറല്ലെന്നും പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുമെന്നുമാണ് അക്ഷയ് മറുപടി നൽകുന്നത്.
അല്ല, അവരെന്താ പറയാത്ത? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറഞ്ഞോളൂ അവർക്ക്.
അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറഞ്ഞ നമ്മൾ ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമല്ലേ? അക്ഷയ്ക്ക് പറ വേണ്ടാന്ന് വേണ്ട.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ രാജിവെക്കാം, ഞാൻ രാജിവെച്ചോളാം. അല്ല, ഞാൻ മെമ്പർ സ്ഥാനം രാജിവെച്ചോളാം. ആ,
അക്ഷയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് രണ്ട് മണിക്ക് നമ്മൾ തൃശ്ശൂർ പത്രസമ്മേളനം വിളിച്ചിട്ട്.
രണ്ട് മണിക്ക് ഇല്ല, ഞാൻ വരില്ല. ബി ജെ പിയുടെ സപ്പോർട്ട് കൂടി പ്രസിഡന്റ് ആയ ആള് രാജിവെക്കാണ്ട് ഞാൻ വരില്ല.
പാർട്ടിക്കൊറ്റ നിലപാടാണുള്ളതെന്നും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ.
അവർ ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു സ്വതന്ത്രരെ പിന്തുണച്ചു അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു. അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ്. അത് അതിനാണ് നടപടിയെടുത്തത്. അത് പിൻവലിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നടപടിയെക്കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
പാർട്ടി നിലപാട് വ്യക്തമാണ്. പാർട്ടിയുടെ താല്പര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമായിരിക്കും. അതിന് സംശയമില്ല. വർഗീയ സംഘടനകളുമായിട്ടുള്ള ഒരു ബന്ധവും പാർട്ടിക്കുണ്ടാവില്ല.
അതേസമയം മറ്റത്തൂരിലെ വിമതർക്കൊപ്പം ഔദ്യോഗിക പക്ഷത്തെ കോൺഗ്രസ് പ്രവർത്തകരുമായും ചർച്ച നടത്തിയ കെ പി സി സി പ്രസിഡന്റോ Roji M John M L എയോ പ്രശ്നത്തിൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്നും പരസ്യ പ്രതികരണം അരുതെന്നുമാണ് ഇരുവിഭാഗത്തിനും കെ പി സി സി നൽകിയിരിക്കുന്ന നിർദ്ദേശം. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.